നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇതൊരു അത്ഭുത കഥയാണ്. എന്തുകൊണ്ടാണ് ഇന്ത്യയെ അമേരിക്ക ഭയക്കുന്നത് എന്നതിൻ്റെ വ്യക്തമായ കണക്ക്. ഇന്ത്യയുടെ പ്രതിരോധ ആയുധങ്ങളുടെ ഉൽപ്പാദനം അത് ചരിത്രത്തിലെ ഏറ്റവും വലിയ റെക്കോർഡിലേക്ക് കടന്നിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലെ കണക്കുകളാണ് നമ്മെ അത്ഭുതപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഒരു ലക്ഷത്തി അൻപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ റെക്കോർഡ് ഉയർന്ന ഉൽപ്പാദന മൂല്യമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രതിരോധ നിർമ്മാണശേഷിയിൽ ഇന്ത്യ അസാധാരണമായ നേട്ടം കൈവരിച്ച കാഴ്ച. ഇത് മുൻവർഷത്തെ ഒരു ലക്ഷത്തി ഇരുപത്തിയേഴായിരം കോടിയിൽ നിന്ന് പതിനെട്ട് ശതമാനം വളർച്ചയിലേക്കുള്ള കുതിപ്പാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് കാലഘട്ടത്തിൽ നിന്ന് തൊണ്ണൂറ് ശതമാനം വളർച്ച. ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ് ഇപ്പോൾ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ആഭ്യന്തര പ്രതിരോധ വ്യാവസായിക അടിത്തറ ശക്തിപ്പെടുത്തുന്നതിന്റെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത് എന്ന് രാജ്നാഥ് സിംഗ് പറയുന്നു. ഇറക്കുമതി കൂടുതലുള്ള പ്രതിരോധ സമ്പദ് വ്യവസ്ഥയിൽ നിന്നും ഇന്ത്യ സ്വയം പര്യാപ്തവും കയറ്റുമതിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതുമായ മറ്റൊരു പ്രതിരോധ നിർമ്മാണ തലത്തിലേക്ക് ഉയർന്നിരിക്കുന്നുവെന്ന് രാജ്നാഥ് സിംഗ് പറയുന്നു. ഇത് ഇന്ത്യയുടെ പരിവർത്തനത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ ഉൽപ്പാദനത്തിലെ ഈ വർധനവ് ഒരു സാമ്പത്തിക നാഴികക്കല്ല് എന്നതിലുപരി രാജ്യത്തിന്റെ ശക്തിയാണ് വിളിച്ചോതുന്നത് എന്ന് രാജ്നാഥ് സിംഗ് പറയുന്നു. ഇത് ഇന്ത്യയുടെ കരുത്താണ്. സ്വയം പ്രതിരോധിക്കാനുള്ള കഴിവില്ലാതെ യഥാർത്ഥ സ്വാതന്ത്ര്യം അപൂർണമാണ് എന്ന് പ്രതിരോധ മന്ത്രി പറയുന്നു. പ്രതിരോധ പരമാധികാരമെന്നാൽ ഒരു രാജ്യം അതിൻ്റെ പ്രതിരോധ ആവശ്യങ്ങളിൽ പ്രാപ്തവും സ്വയം പര്യാപ്തതയും കൈവരിക്കുന്നതുവരെ അതിൻ്റെ സ്വാതന്ത്ര്യം പൂർണ്ണമായി കണക്കാക്കാൻ കഴിയില്ല. നമ്മൾ വിദേശത്ത് നിന്ന് ആയുധങ്ങളും മറ്റു പ്രതിരോധ ഉപകരണങ്ങളും വാങ്ങുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ സുരക്ഷ ഔട്ട്സോഴ്സ് ചെയ്യുകയാണ്. അത് മറ്റൊരാളുടെ കാരുണ്യത്തിന് വിടുന്ന കാഴ്ച. നമ്മുടെ സർക്കാർ അതിനെക്കുറിച്ച് ഗൗരവത്തോടെ ചിന്തിച്ചു. സ്വാശ്രയത്വം കൈവരിക്കുന്നത് ഒരു നിർണായക ചുവടുവയ്പ്പാണ് എന്ന് തിരിച്ചറിഞ്ഞു. വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിരോധ വ്യാവസായിക ആവാസ വ്യവസ്ഥ ഇന്ത്യക്ക് അഭൂതപൂർവമായ ഒരു വികസനം വാഗ്ദാനം ചെയ്യുന്നുവെന്ന് രാജ്നാഥ് സിംഗ്. ഇതൊരു അഭൂതപൂർവമായ ശക്തിയാണ്, ഇന്ത്യയുടെ കരുത്താണ്, അതാണ് ലോകമിപ്പോൾ കാണുന്നത് എന്ന് രാജ്നാഥ് സിംഗ് പറയുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഭാവനം ചെയ്ത പ്രതിരോധ പരമാധികാരം എന്ന ദർശനത്തിൽ വേരൂന്നിയ വികസനമാണ് ഇന്ത്യ ഇപ്പോൾ കൈവരിച്ചിരിക്കുന്നത് എന്ന് പ്രതിരോധ മന്ത്രി. ഒരാഭ്യന്തര പ്രതിരോധ വ്യാവസായിക അടിത്തറ കെട്ടിപ്പടുക്കുന്നതിനു വേണ്ടി നമ്മൾ ശക്തമായി പ്രവർത്തിച്ചു. ഒരു ദശാബ്ദക്കാലത്തെ ഇന്ത്യയുടെ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ വിജയത്തിലെത്തിയിരിക്കുന്നത്. എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചതും അതുതന്നെ. തന്ത്രപരമായ സ്വയംഭരണവും തദ്ദേശീയ കഴിവുകളും ഭീഷണികളെ നിർണായകമായി നേരിടുന്നതിനുള്ള ഇന്ത്യയുടെ കരുത്താണ്.
സ്വാശ്രയത്തെ ദേശീയ ശക്തിയുടെയും അന്തസ്സിൻ്റെയും അടിത്തറയാക്കുന്നതിനും ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നു. രണ്ടായിരത്തി നാൽപ്പത്തേഴോടെ വികസിത ഇന്ത്യയിലേക്കുള്ള യാത്രയിൽ ഇത് നിർണായക ചുവടുവയ്പ്പാണ് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നു. ഇന്ത്യയിൽ നിർമ്മിച്ച ആയുധങ്ങൾ ഉൾപ്പെടെയുള്ള തദ്ദേശീയ കഴിവുകൾ ഇത് ഇന്ത്യയെ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നതിന് കൂടുതൽ ശക്തി പകരുന്നു. ദേശീയ സുരക്ഷയ്ക്ക് വിദേശ ആശ്രയത്തെ പൂർണ്ണമായി ആശ്രയിക്കാൻ കഴിയില്ല എന്ന് നരേന്ദ്രമോദി വ്യക്തമാക്കിയിരുന്നു. ഇത്തരമൊരു വളർച്ചാ ഘട്ടത്തിൽ ഇന്ത്യ എത്തിയതെങ്ങനെ, എന്തുകൊണ്ട് എന്ന ചോദ്യങ്ങളിപ്പോൾ ശക്തമാകുന്നു. തന്ത്രപരമായ സ്വയംഭരണമാണ് പ്രതിരോധ മേഖലയിൽ ഇന്ത്യ ആഗ്രഹിച്ചത്. വിദേശ വിതരണക്കാരെ ആശ്രയിക്കുന്നത് പൂർണ്ണമായി കുറയ്ക്കാൻ ഇന്ത്യ ഔദ്യോഗിക തീരുമാനമെടുത്തു. പ്രത്യേകിച്ച് ഭൗമ രാഷ്ട്രീയ സംഘർഷങ്ങളിൽ. ദേശീയ സുരക്ഷയെ മുൻനിർത്തിയാണ് നിർണായക പ്രതിരോധ സംവിധാനങ്ങളിലേക്ക് വേഗമേറിയതും കൂടുതൽ സുരക്ഷിതവുമായ ഒരു നീക്കം ഇന്ത്യ നടത്തിയത് എന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. പ്രതിരോധ ചെലവ് ആഗോള നിരയിൽ ഇത് വലിയ തോതിൽ ഉയർന്നിരിക്കുന്നു. ആഗോള സാന്നിധ്യം അറിയിക്കുന്നതും അതുതന്നെ. ആഗോള സൈനിക ചെലവ് രണ്ട് പോയിന്റ് ഏഴ് ട്രില്യൺ ഡോളറിലെത്തി. അതുകൊണ്ട് തന്നെ ആഗോള പ്രതിരോധ വിപണിയിലേക്ക് ഇന്ത്യ കടന്നു കയറാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. ബ്രാൻഡ് ഇന്ത്യ തത്വചിന്ത സ്ഥാപിക്കാൻ ഇന്ത്യ ശക്തമായ ഇടപെടലുകൾ നടത്തുന്നു. പല ലോകരാജ്യങ്ങളും തങ്ങളുടെ പ്രതിരോധ ആവശ്യങ്ങൾക്കായി ഇന്ത്യയിലേക്ക് ഇപ്പോൾ കടന്നു വരുന്നു. ഇത്തരമൊരു കുതിച്ചുചാട്ടം ഒരുക്കിയതിന് പിന്നിൽ ശക്തമായ നയപരിഷ്കാരങ്ങളുണ്ട് എന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നു. സ്വകാര്യ മേഖലയെ സംയോജിപ്പിച്ചുകൊണ്ടാണ് ഇത്തരമൊരു വികസനം സാധ്യമാക്കിയത്. എഫ് ഡി ഐ പൂർണ്ണമായി ഉദാരവൽക്കരിച്ചു. നിർണായക സൈനിക സംവിധാനങ്ങളുടെ തദ്ദേശീയവൽക്കരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നമ്മൾ ശ്രദ്ധിച്ചു. ഇറക്കുമതിയെ ആശ്രയിക്കുക കുറയ്ക്കുക എന്ന ലക്ഷ്യത്തിൽ നിന്നാണ് ഇത്തരമൊരു വളർച്ചയിലേക്ക് ഇന്ത്യ കടന്നത്. സ്വകാര്യ നവീകരണത്തെ പ്രോത്സാഹിപ്പിക്കൽ ഒരു നയപരിപാടിയായി. സംഭരണ സംവിധാനങ്ങൾ ലഘൂകരിച്ചുകൊണ്ട് നിരവധി പരിഷ്കാരങ്ങളും നയസംരംഭങ്ങളുമാണ് ഇന്ത്യയിൽ നടപ്പിലാക്കിയത്. ഇതോടെ പ്രതിരോധ മേഖലയിലെ പരിവർത്തനം ശക്തമായി. ആത്മനിർഭർ ഭാരത് അഭിയാൻ ഒരു ഉത്തേജകമായി മാറിയത് രണ്ടായിരത്തി ഇരുപത് മുതൽ. രണ്ടായിരത്തി ഇരുപതിൽ സ്ഥാപിതമായ ഡിഫൻസ് അക്വിസിഷൻ നടപടിപ്രകാരം ത്രിസേനകൾക്കും മറ്റ് അനുബന്ധ പ്രതിരോധ സേവനങ്ങൾക്കുമായി നവീകരിച്ച സാങ്കേതികവിദ്യ, ഉൽപ്പന്നങ്ങൾ, സേവനങ്ങൾ എന്നിവയുടെ സംഭരണവും ഏറ്റെടുക്കലും ലഘൂകരിച്ചു. അതിനു മുൻപ് മൂന്ന് സേനാ വിഭാഗങ്ങളും പ്രതിരോധ ആവശ്യങ്ങൾക്കായി മുഖ്യമായി വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുന്ന കാഴ്ചയായിരുന്നു ഇന്ത്യ കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മാസത്തിൽ നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് ഏഴ് എട്ട് കോടി ചെലവഴിച്ച് ഇന്നവേഷൻ ഫോർ ഡിഫൻസ് എക്സലൻസ് എന്ന പദ്ധതി ഇന്ത്യ തുടക്കമിട്ടു. സ്റ്റാർട്ടപ്പുകൾ, എം എസ് എം ഇകൾ, പ്രതിരോധ സാങ്കേതികവിദ്യ വികസിപ്പിക്കുന്നതിനുള്ള നൂതനാശയങ്ങൾ എന്നിവയെ പിന്തുണയ്ക്കാനായിരുന്നു ഈ പദ്ധതി.
അഞ്ചു വർഷത്തിനുള്ളിൽ മുന്നൂറിലധികം നവീനാശയങ്ങൾ പിറന്നു വീണു ഈ പദ്ധതിയിലൂടെ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇൻഡെക്സിന് കീഴിൽ എഴുന്നൂറ്റി അൻപത് കോടി രൂപ അടങ്കലിൽ ആരംഭിച്ച അതിഥി പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി ആറോടെ മുപ്പത് നിർണായക ഡീപ് ടെക് പ്രതിരോധ സാങ്കേതിക വിദ്യകളുടെ വികസനം വേഗത്തിലാക്കാൻ ലക്ഷ്യമിട്ടു. വിദേശ ഒറിജിനൽ ഉപകരണ നിർമ്മാതാക്കളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനായുള്ള സ്റ്റാർട്ടപ്പുകൾ, എം എസ് എം ഇകൾ, വൻകിട വ്യവസായ പങ്കാളികൾ എന്നിവ തമ്മിലുള്ള സഹകരണത്തെ ഈ പദ്ധതി പ്രോത്സാഹിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപതിന് ശേഷം ശ്രീജൻ പോർട്ടലിലൂടെ ഇന്ത്യ നടപ്പാക്കിയത് വലിയ വികസന പദ്ധതി. ഇറക്കുമതി ചെയ്ത മുപ്പത്തി എണ്ണായിരത്തിലധികം ഇനങ്ങൾ തദ്ദേശീയവൽക്കരണത്തിനായി തിരിച്ചറിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ആയപ്പോഴേക്കും പതിനാലായിരത്തിലധികം ഇനങ്ങൾ തദ്ദേശീയവൽക്കരിക്കപ്പെട്ടു. അതിനു മുൻപ് മുപ്പത്തി എണ്ണായിരത്തോളം വിദേശ ഉൽപ്പന്നങ്ങൾ നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നതിൽ നിന്നും ഗണ്യമായി ഈ സംഖ്യ കുറയ്ക്കുന്നതിൽ ഇന്ത്യ വിജയം കൈവരിച്ചു. പൊതുതാൽപര്യ ഹർജികളുടെ കാര്യത്തിലും വ്യക്തമായ നയരൂപീകരണത്തിലേക്ക് ഇന്ത്യ കടന്നു. പോസിറ്റീവായി ദേശവൽക്കരണത്തെ കാണുക, അതിനുവേണ്ട പട്ടിക തയ്യാറാക്കുക. ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ ആഭ്യന്തരമായി ലഭ്യമാക്കേണ്ട അയ്യായിരത്തി അഞ്ഞൂറിലധികം പ്രതിരോധ ഘടകങ്ങൾ സർക്കാർ പട്ടികയിൽപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി വരെ പീരങ്കിത്തോക്കുകൾ, റഡാറുകൾ, അസോൾട്ട് റൈഫിളുകൾ, കോർവെറ്റുകൾ, ലൈറ്റ് കോമ്പാറ്റ് ഹെലികോപ്റ്ററുകൾ എന്നിവയുൾപ്പെടെ മൂവായിരത്തിലധികം ഇനങ്ങൾ ഇതിനകം തദ്ദേശീയ നിർമ്മാണത്തിലൂടെ കൂടുതൽ വിജയം കൈവരിച്ചു. പ്രതിരോധ നിരയിലെ ഉൽപാദനം ലക്ഷ്യമിട്ട് ഉത്തർപ്രദേശിലും തമിഴ്നാട്ടിലും രണ്ട് പ്രതിരോധ വ്യാവസായിക ഇടനാഴികൾക്ക് കേന്ദ്ര സർക്കാർ രൂപം കൊടുത്തു. പ്രതിരോധ ഉൽപാദനത്തിനായി പ്രത്യേക മേഖലകൾ തന്നെ സൃഷ്ടിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി വരെ എണ്ണായിരത്തി അറുന്നൂറ്റി അൻപത്തിയെട്ട് കോടി രൂപ നിക്ഷേപിക്കപ്പെട്ടുവെന്നാണ് കണക്കുകൾ. അൻപത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി ഒൻപത് കോടി രൂപയുടെ സാധ്യതയുള്ള നിക്ഷേപങ്ങൾക്കായി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് ധാരണാപത്രങ്ങളും ഒപ്പിട്ടു. ലൈസൻസിങ്ങും കയറ്റുമതിയുമൊക്കെ ലഘൂകരിച്ചതിലൂടെ മറ്റൊരു നിർണായക ചുവടുവയ്പും ഇതിനിടയിൽ ഇന്ത്യ നടത്തി. വേഗത്തിലുള്ള വളർച്ച സാധ്യമാക്കുന്നതിന് വേണ്ടി നയപരിപാടികൾ ലഘൂകരിക്കുക എന്നതായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ മുഖ്യ ശ്രദ്ധ. നിർമ്മാതാക്കൾക്കുള്ള ലൈസൻസിംഗ് സർക്കാർ ലളിതമാക്കി, ഘടകങ്ങൾക്കുള്ള ലൈസൻസ് റദ്ദാക്കി. വേഗത്തിലുള്ള കയറ്റുമതി അംഗീകാരങ്ങൾക്കായി ഡിജിറ്റൽ സംവിധാനങ്ങൾ തന്നെ അവതരിപ്പിച്ചു. എഫ് ഡി ഐയുടെ ഉദാരവൽക്കരണമാണ് മറ്റൊരു നിർണായക ചുവടുവയ്പ്. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയെ ആഗോളവൽക്കരിക്കുന്നതിനുള്ള ഒരു സുപ്രധാന നീക്കം. വിദേശ നിക്ഷേപം ആകർഷിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ പ്രതിരോധ മേഖലയിൽ നേരിട്ടുള്ള വിദേശ നിക്ഷേപം ഉദാരവൽക്കരിച്ചു. രണ്ടായിരം ഏപ്രിൽ മുതൽ പ്രതിരോധ വ്യവസായങ്ങളിലെ മൊത്തം എഫ് ഡി ഐ അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനാറ് പോയിന്റ് ഒന്ന് ആറ് കോടി രൂപ.
മുൻപ് പൊതുമേഖലാ സ്ഥാപനങ്ങളായിരുന്നു പ്രതിരോധ ഉൽപാദന രംഗത്ത് കൂടുതൽ ആധിപത്യം പുലർത്തിയിരുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ സ്വകാര്യ മേഖലയുടെ സംഭാവന വർധനവ്, അത് ലക്ഷ്യമിട്ടുള്ള പല പദ്ധതികളും പിന്നീട് സർക്കാർ തുടക്കമിട്ടു. രണ്ടായിരത്തിയൊന്ന് മെയ് മാസത്തിലാണ് സുപ്രധാനമായ ചില തീരുമാനങ്ങൾ ഇന്ത്യൻ സർക്കാർ കൈക്കൊണ്ടത്. ലൈസൻസിംഗ് വഴി ഇന്ത്യൻ സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തത്തിനായി പ്രതിരോധ വ്യവസായ മേഖല നൂറ് ശതമാനമെന്ന് തുറന്നുകൊടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് നമ്മുടെ പ്രതിരോധ മേഖലയിലെ സുപ്രധാനമായ വർഷം. പ്രതിരോധ മന്ത്രാലയം രണ്ട് ലക്ഷത്തി ഒൻപതിനായിരത്തി അൻപത് കോടി രൂപയുടെ റെക്കോർഡ് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കരാറുകളിലായി ഒപ്പുവെച്ചു. ഇതിൽ എൺപത്തി ഒന്ന് ശതമാനം ഇന്ത്യൻ കമ്പനികൾക്ക് തന്നെ. പ്രധാന സംഭരണങ്ങളിൽ ഇവ ഉൾപ്പെടുന്നു. അറുപത്തിരണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ നൂറ്റി അൻപത്തിയാറ് ലൈറ്റ് കോമ്പാക്ട് ഹെലികോപ്റ്ററുകൾ, അതാണ് ഈ കരാറുകളിലെ ഏറ്റവും മുഖ്യമായത്. ടാറ്റ അഡ്വാൻസ് സിസ്റ്റംസ് എന്നിവ ചേർന്ന് വികസിപ്പിച്ചെടുത്ത ഏഴായിരം കോടി രൂപയ്ക്ക് മുന്നൂറ്റിയേഴ് A T A G S artillery തോക്കുകൾ, മുന്നൂറ്റി ഇരുപത്തിയേഴ് ടോവിംഗ് വാഹനങ്ങൾ, വ്യോമാതിർത്തിയും പൈലറ്റ് പരിശീലനവും ശക്തിപ്പെടുത്തുന്നതിനായി ഇന്ധനം നിറയ്ക്കുന്ന വിമാനങ്ങൾ പാട്ടത്തിന് നൽകാനുള്ള സുപ്രധാന തീരുമാനം. ചുരുക്കത്തിൽ പ്രതിരോധ കയറ്റുമതി എക്കാലത്തെയും ഉയർന്ന തലത്തിലേക്ക് എത്തിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ ഇന്ത്യക്ക് കഴിഞ്ഞു. ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടിയുടേത്. ഇത് മുൻ വർഷത്തെ അപേക്ഷിച്ച് പന്ത്രണ്ട് പോയിന്റ് നാല് ശതമാനം വളർച്ചയുടേത്. രണ്ടായിരത്തി പതിനാറിനെ അപേക്ഷിച്ച് പതിനഞ്ച് ശതമാനം മടങ്ങ് വളർച്ചയാണ് വ്യക്തമാക്കുന്നത്. ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ, ഡോണിയർ ഡോ ഇരുന്നൂറ്റി ഇരുപത്തെട്ട് വിമാനം, ചേതക് ഹെലികോപ്റ്ററുകൾ, ഇന്റർസെപ്റ്റർ ബോട്ടുകൾ, ഭാരം കുറഞ്ഞ ടോർപിഡോകൾ, റഷ്യൻ സൈന്യത്തിനായി ബീഹാറിൽ നിർമ്മിച്ച കോമ്പാക്ട് ബൂട്ടുകൾ തുടങ്ങി അനേക ഉൽപ്പന്നങ്ങൾ. ഇവയൊക്കെ ബ്രാൻഡ് ഇന്ത്യ ബാനറിൽ വിദേശങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യപ്പെടുന്നു. ഇന്ത്യയുടെ തദ്ദേശീയ പ്രതിരോധ ശേഷിയുടെ ഒരു പ്രധാന സാക്ഷ്യപത്രം നമ്മൾ കണ്ടത് ഓപ്പറേഷൻ സിന്ദൂർ സമയത്താണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ തദ്ദേശീയ പ്രതിരോധ സംവിധാനങ്ങളുടെ പ്രകടനം പ്രദർശിപ്പിക്കുകയുണ്ടായി. ആകാശ് എൽ എൽ ഡി തോക്കുകൾ എന്നിവയുൾപ്പെടെ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പ്രധാന സ്ഥലങ്ങളിലുടനീളം പാകിസ്ഥാൻ ഡ്രോണുകളെയും മിസൈൽ ഭീഷണികളെയും ഒക്കെ ഭസ്മമാക്കുന്ന കാഴ്ച. ഇന്ത്യ ഇപ്പോൾ കുതിക്കുന്നത് അൻപതിനായിരം കോടി രൂപയുടെ പ്രതിരോധ കയറ്റുമതി ലക്ഷ്യമിട്ട്. മുന്നോട്ട് നോക്കുമ്പോൾ സർക്കാർ വേഗത നിലനിർത്തുന്നുവെന്നാണ് പ്രതിരോധ മന്ത്രാലയം പറയുന്നത്. ആത്മനിർഭർ ഭാരത് യാഥാർത്ഥ്യമാകുന്നു. മോദിയുടെ വാക്കുകൾ ശരിവെക്കുന്നതാണ് ഇക്കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ നമ്മൾ കാണുന്നതും. ഇന്ത്യൻ പ്രതിരോധ ഉൽപാദന രംഗത്ത് ഇതുവരെയില്ലാത്ത ചരിത്രത്തെ ഭേദിക്കുന്ന കുതിച്ചുചാട്ടം, അതിന് സാക്ഷ്യം വഹിക്കുകയാണ് നമ്മൾ. പൂർണ്ണ സ്വാതന്ത്ര്യം നമ്മൾ അനുഭവിക്കുന്നുവെന്നാണ് നമ്മുടെ ഭരണകർത്താക്കൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. News desk Malayalivartha Inside.